ഇന്നത്തെ മാങ്ങയുടെ റിവ്യൂ കീത്ത്.
കീത്ത് കീത്ത് നമ്മൾ മുന്നേ ചെയ്ത മാങ്ങയാണ്. അന്ന് ആശാന് ഇല്ല. അപ്പോൾ അറിയാലോ, അത് ഫ്ലോറിഡയിൽ പറഞ്ഞ പോലെ നമ്മുടെ മൽഗോവയുടെ തോത്താപ്പുരിയുടെ ഒക്കെ കുഞ്ഞുമക്കളും പേരമക്കളൊക്കെ ആയിട്ട് ഉണ്ടായൊരു മാങ്ങയാണ്. അന്ന് തന്നെ നമുക്ക് 20, 22 TSS ഉണ്ടായിരുന്നല്ലോ.
ഹൈബ്രിഡ് ആണോ?
അല്ല, അത് സീഡ്ലിംഗ് ആയിട്ട് വന്ന വെറൈറ്റി അല്ലേ.
സീലിംഗ്
ഒരു സ്വീറ്റ് സ്മെല്ല് ഇപ്പോൾ വരാൻ തുടങ്ങി.
സ്വീറ്റ് സ്മെല്ലാ.
ടോപ്പ്
സ്മെല്ല് നമുക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള സ്മെല്ലാ കേട്ടോ.
കീത്ത് കീത്ത് ഇതിപ്പോൾ ശരിക്ക് ഇതിപ്പോൾ നവംബർ ലാസ്റ്റ് അല്ലേ, കീത്തിൻ്റെ പീക്ക് സീസണാണ്. നല്ല വിളഞ്ഞ കീത്ത്, അതിൻ്റെ സ്കിന്നൊക്കെ കണ്ടില്ലേ, വിളഞ്ഞ മാങ്ങയാണ്.
കഴിച്ചു
ഓ, അസാധ്യമാണ് കേട്ടോ.
സ്വീറ്റ് അല്ലേ സ്മെല്ല് തന്നെ.
നല്ല സ്വീറ്റ്. മധുരം എന്നൊക്കെ പറഞ്ഞാൽ ഒരു വേറൊരു മധുരം അല്ലേ?
പിന്നെ തൈ എവിടുന്ന കിട്ടാ?
സ്കിന്നിനോട് ചേർന്നിട്ട് ശരിക്കും കർപ്പൂരം അല്ലേ? നല്ല കർപ്പൂരം,
നല്ല ലെതറുമായിട്ട് സ്കിന്നാണ്.
വളരെ തിന്നായിട്ടുള്ള സ്കിന്ന്.
നല്ല സ്ട്രോങ്ങുമാണ്, തിന്നാണെങ്കിലും സ്ട്രോങ് ആണ്.
പൊട്ടണില്ല, ചെറിയൊരു ഫൈബർ ഉണ്ട്.
18.3.
നല്ല മണം,
കർപ്പൂര ടേസ്റ്റ് നന്നായിട്ട് കയറി വരുന്നുണ്ട് സ്കിന്നോട് അടുത്തെത്തുമ്പോഴത്തേക്കും.
പക്ഷെ ലൈറ്റ് കർപ്പൂരല്ലേ?
ലൈറ്റ് കർപ്പൂരം. നമുക്ക് കർപ്പൂരം നമുക്ക് പരിചയമുള്ളതിനെ കൊണ്ടാണ്. ഇപ്പം പുറത്തൊന്നും എനിക്ക് തോന്നുന്നില്ല ഞാൻ
സ്കിന്നിനോട് ചേർന്നിട്ടേ കർപ്പൂരം എനിക്ക് കിട്ടുന്നുള്ളൂ കേട്ടോ.
കണ്ടത്.
ആ സ്കിന്നോട് ചേർന്നിട്ട് തന്നെ നല്ല ഫ്ലഷ് ഉണ്ട് മാങ്ങ അല്ലേ? ഏകദേശം മാങ്ങ വെയിറ്റ് വന്നിട്ട് ഇത് എത്ര വെയിറ്റ് ഉണ്ടാവും മാങ്ങ?
ഇത് സ്കിന്നൊക്കെ പീൽ ചെയ്തിട്ട് ഇത് ഒരു 1 കിലോൻ്റെ അടുത്ത് വരും.
ഒരു വെയിങ് മെഷീൻ എടുക്കാൻ പറ്റും
1 കിലോ അതായത് 5 മാങ്ങ 400 ഗ്രാം, 4 കിലോ വരുന്നു.
4 കിലോ. അപ്പോൾ ഏകദേശം ഒരു 800-900 ഗ്രാമിൻ്റെ അടുത്തുണ്ട് ഒരു
800 ഉണ്ടാവും.
ആ അതല്ല, അല്ല, അതിൽ വലിയ മാങ്ങയാണ്. ഇതൊരു 800-ൻ്റെ 900-ൻ്റെ അടുത്ത് വരും.
ഒരു 800 ഗ്രാം ആവറേജ്.
സിമിലാരിറ്റി തോന്നി ഏതാണെന്നറിയോ? കിങ് ഓഫ് ചക്കാപ്പത്തില്ലേ, അതായിട്ട് നല്ല സാമ്യമുണ്ട് ഇതിന്.
മാങ്ങ
ആ കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ കൊണ്ടായിരിക്കും.
കർപ്പൂരത്തിൻ്റെ ഫ്ലേവർ ഉണ്ടാകും.
പിന്നെ അത് വളരെ ലേറ്റ് സീസണാണ്.
കണ്ടോ?
ഓ,
ഓക്കെ,
പായം തൊലിച്ച അതിന് തൊലിയിൽ തീരെ പിടിക്കുന്നില്ലല്ലോ സാധനം.
അതിൽ ഇനി ഇല്ല, ഓൾമോസ്റ്റ് വന്ന് 100% എന്ന് ഞാൻ പറയാം അല്ലേ.
ആ അടിപൊളി
ഓ, നമ്മൾ നേന്ത്രപ്പഴമൊക്കെ ഫീൽ ചെയ്യാൻ.
തൊലിക്കുന്ന മാതിരി അല്ലേ. ഏറ്റവും ലേറ്റ് സീസൺ നവംബർ ഡിസംബർ വരെ മാങ്ങ കിട്ടുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിൽ നടക്കും.
നമ്മുടെ നാട്ടിൽ പറയാൻ പറ്റില്ല നടക്കുമെന്നുള്ളത്, മഴ പ്രശ്നം വരും.
മഴ ഒരു പ്രശ്നമാണ്, കാരണം ഫ്ലവർ ചെയ്യുന്ന സമയത്ത് ഹെവി റെയിനാണ് ഇവിടെ.
കേരളം ഒഴിച്ച് എല്ലാ സംസ്ഥാനത്തും സാധനം ഓടും.
അതെ,
എന്തായാലും നമ്മൾ US ഒരു സയൺ കൊണ്ടുവന്നിട്ട് സെറ്റാക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട്
അത് കായ്ക്കുമ്പോൾ അറിയാം.
2 കൊല്ലം
2 വർഷം കൊണ്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് പറയാൻ പറ്റും.
അല്ല, നമുക്കിതിൻ്റെ കൂടെ അതിൻ്റെ ഇലയുടെ ഫോട്ടോ കൂടെ ഇടാം.
വയറ് നിറഞ്ഞു.
വേറെ പറഞ്ഞ്
വയറ് നിറഞ്ഞ് ഞാനോ കാലി വാരായിട്ടാണ് വന്നേ അത്രയൊക്കെ.
കീത്തിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ ഇതാണ്. നമ്മൾ മാങ്ങയുടെ കാര്യങ്ങളിങ്ങനെ അപ്ഡേറ്റ് കിട്ടുന്ന മാങ്ങയുടെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് നമുക്ക് ഒരു ഇന്ത്യൻ മാങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏത് ലെവലിലേക്ക് കമ്പയർ ചെയ്യാം?
ഇന്ത്യൻ മാങ്ങനെ കമ്പയർ ചെയ്യുന്ന നമ്മുടെ സൈസൊക്കെ വെച്ച് നോക്കുമ്പം ഹിമാ പസന്ത്, ആ ഒരു സൈസിലേക്ക് വരുന്നുണ്ട്.
ഒരു ക്വാളിറ്റിയിൽ.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഇമാ പസന്ത് നല്ല രീതിയിൽ കഴിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്.
ടേസ്റ്റ് വന്നിട്ട്
പുള്ളിയുടെ വീട്ടിൽ നല്ല രീതിയിൽ കഴിക്കുന്നത്. പുള്ളി ഇത് കഴിച്ചിട്ട് ഭയങ്കര അഭിപ്രായം. ഓഫ് സീസണിൽ കിട്ടിയോണ്ടാണോ എന്ന് അറിഞ്ഞൂടാ. പുള്ളി ഇമാ പസന്തിനായിട്ടൊക്കെയാണ് താരതമ്യപ്പെടുത്തുന്നത്.
അതൊരു ഘടകമാണ്. ഓഫ് സീസണിൽ നമ്മൾ മാങ്ങ തിന്ന് കഴിഞ്ഞ് മറന്നു പോയല്ലോ നമ്മളല്ല.
ആ അതെ, പക്ഷെ ഇതിനേക്കാളും രസമുള്ള മാമ്പഴമാണ് എനിക്ക് ഇമാ പസന്തായിട്ട് തോന്നിയത്.
അതെ, ഞാൻ പറഞ്ഞ സൈസിലാണ് പറഞ്ഞത്.
മാവസൊന്ന് വേറെ തന്നെ.
ആ സൈസിൽ അതല്ല, പുള്ളിക്ക് അത്ര രീതിയിൽ ഇഷ്ടപ്പെട്ടു. അത് ചിലപ്പോൾ ഓഫ് സീസണിലെ.
എന്നാലും ആ ഒരു റേഞ്ചിൽ നിർത്താം നമുക്ക്.
പക്ഷെ ഇത് നമുക്ക് ഒരു മൽഗോവയുടെ റേഞ്ചിലേക്കൊക്കെ കൊണ്ടുവരാൻ പറ്റുമോ?
ഏയ്, മൽഗോവ കൊണ്ടുവരാൻ പറ്റില്ല,
പറ്റില്ല, മൽഗോവയുടെ റേഞ്ചിലെത്തൂല, അതിനും ഒരു സ്റ്റെപ്പ് താഴെ.
താഴെയാണ്.
പിന്നെ ഈ സൈസിൽ വരുന്ന മാമ്പഴം ഏതാ ഉള്ളത്? നമുക്ക് തോത്താപ്പുരിയൊക്കെ ഒരു പുഴുവില്ലാതെ കിട്ടുകയാണെങ്കിൽ ഒരു തോത്താപ്പുരിയുടെയും മൽഗോവയുടെയും ഗ്യാപ്പിൽ വെച്ച് കൊടുക്കുക.
ഏയ്,
ആ യെസ്,
ആ തോത്താപ്പുരിനായിട്ട് കമ്പയർ
തോത്താപ്പൂരിനേക്കാളൊക്കെ വെച്ചാ
തോത്താപുരീനെ മൽഗോവിൻ്റെ ഇടയിൽ നിൽക്കും,
ചെയ്യുന്നല്ല, എടേ സി തോത്താപ്പുരി എന്ന് പറഞ്ഞത് അത് മധുരം കുറവായതുകൊണ്ടും ഫ്ലേവർ കുറവായതുകൊണ്ടാണ് ആളുകൾ അതിനെ കാണാൻ ഭംഗി, നല്ല സൈസ് എല്ലാം ഉള്ള അടിപൊളി മാങ്ങയാണ്.
ഒരു അച്ചാർ മാങ്ങ
അപ്പോൾ നമുക്കൊരു മൽഗോവയുടെ ഒരു 2 സ്റ്റെപ്പ് താഴെ നിർത്താം, താഴെ നിർത്താം.
താഴെ നിർത്താം.
അത് തോത്താപ്പുരിനായിട്ട് കമ്പയർ ചെയ്യേണ്ടെന്നാണ് ആശാൻ പറഞ്ഞത്. ആശാൻ തോത്താപ്പുരി ഇഷ്ടപ്പെട്ടില്ല കമ്പയർ ചെയ്ത്.
തോത്താപ്പൂരി എവിടെ കിടക്കണേ? ഉപ്പിലിടണ മാങ്ങ.
ഓക്കെ, അപ്പോൾ
അപ്പോൾ ഇത്രയൊക്കെ നമുക്ക് ഈ മാങ്ങയെക്കുറിച്ച് പറയാം അല്ലേ?
പറയാം. ഓക്കെ.
നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്താണ്, അത് ഒന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ.
അപ്ഡേഷൻ.